ഒരിക്കലും വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടി അവളുടെ മനസ്സിലെ ഒരു സങ്കടവും അവളുടെ ഒരു ആത്മസുഹൃത്തിനോടോ ഉമ്മയോടോ വാപ്പയോടോ അവൾ പറയില്ല നിങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്തമുള്ള ഒരു ഭർത്താവണെങ്കിൽ ഒരിക്കലും പറയാം ഒരു പെണ്ണിന് ഒരിക്കലും തൻ്റെ ഭർത്താവ് ഒരു ഭർത്താവായി ശരിയായി അവൾക്ക് ഒരു സങ്കടവും ഒരാളോടും പറയേണ്ടി വരില്ല ഉമ്മനോടാ പറയണത് സുഹൃത്തുക്കളെ വിളിച്ചാൽ പറയണത് കൗൺസിലറോടാണ് പറയണത് എന്താ പറയാൻ കാരണം സങ്കടങ്ങൾ കേൾക്കാൻ പോലും ഒരു ജീവൻ നമ്മളോടൊപ്പം ജീവിച്ചിട്ടും നമ്മുടെ അടുക്കളയിൽ തളർന്നിച്ചിട്ടും നമ്മുടെ മക്കളെ നോക്കാൻ ജീവിതം പറഞ്ഞ് പണിപ്പെടിട്ടും അവൾക്കൊരു പരിഗണന കൊടുക്കാൻ സമയമില്ല അവളെ ഒന്ന് കേൾക്കാൻ സമയമില്ല അവളെ ഒന്ന് തലോടാൻ സമയമില്ല അവളോടൊന്ന് കുഞ്ചിരിക്കാൻ നേരമില്ല ഒരു പെണ്ണിന്റെ ജീവിതമാണ് തകരുന്നത് അവൾക്ക് എത്ര സ്വസ്ഥത ഉണ്ടാവും എത്ര സമാധാനം ആ വിഷമം അവൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും ആ പ്രകടിപ്പിക്കലാണ് അവളുടെ മാനസികാസ്വസ്ഥം കിട്ടുന്നത് അതാണ് അവളുടെ ദേഷ്യം അതാണ് ആ പൊട്ടിത്തെറി അതാണ് ആ പ്രതികരണം